നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. യാത്രക്കാരെ വലച്ച് എയർ ഇന്ത്യ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ദമാമിലേക്കുള്ള വിമാനം റദ്ദാക്കിയതിനെതിരെയാണ് എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ യാത്രക്കാർ പ്രതിഷേധിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് 10:10 ദമാമിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. സലീം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സലീം, ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ പകലുമൊക്കെ ഒരുപാട് വിമാനങ്ങൾ റദ്ദാക്കിയത് വഴി എയർ ഇന്ത്യയിലെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടത്. എന്താണ് തിരുവനന്തപുരത്തെ സാഹചര്യം?
ഗോകുൽ, രാത്രി 10 മണിയോടുകൂടി ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആരംഭിച്ച ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും അവസാന നിമിഷം വരെയും ഈ ഫ്ലൈറ്റ് ഇവിടെ ഉണ്ടാകും, ഈ എയർ ഇന്ത്യയുടെ വിമാനം പുറപ്പെടുമെന്നൊരു അറിയിപ്പായിരുന്നു ഇവർക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയിലും പകലുമായി നടന്ന സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ യാത്രക്കാരിൽ പലരും ഇവിടുത്തെ മാനേജ്മെന്റ് അധികൃതരോട് ചോദിച്ചിരുന്നു, എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഒരു ക്യാൻസലേഷനുമില്ല, കൃത്യസമയത്ത് തന്നെ വിമാനം ഉണ്ടാകുമെന്നൊരു അറിയിപ്പായിരുന്നു അവർക്ക് ലഭിച്ചത് എന്നാണ് മറുപടി പറയുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഏറ്റവും അവസാന നിമിഷം 10:15 ആണ് വിമാനം ഇല്ല എന്നൊരു അറിയിപ്പ് ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ വലിയ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ യാത്രക്കാരെല്ലാവരും എയർ ഇന്ത്യ ജീവനക്കാരുമായി വലിയ തരത്തിലുള്ള വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വൈകുന്നേരം മുതൽ തന്നെ ഈ തരത്തിലുള്ള ആശയവിനിമയങ്ങൾ അവർ നടത്തിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആവുമോ എന്നതുൾപ്പെടെയുള്ള ആശയവിനിമയം നടത്തിയിരുന്നു. അതൊന്നും കൃത്യമായി ഉണ്ടാവാത്തതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ യാത്രക്കാരുടെ പ്രതിഷേധം. ചേട്ടാ
ഞാൻ മോൻ പോയി നിൽക്കുന്നത്.
എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ പുനലൂര്.
പുനലൂരാണ്.
ആ
അപ്പൊ ഈ വിളിച്ച് ചോദിച്ചിരുന്നോ ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമോ എന്തെന്നെങ്കിലൊക്കെ മറ്റു വാർത്തയൊക്കെ കണ്ടിട്ട്?
ഇല്ല, ചോദിച്ചില്ല. ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഫ്ലൈറ്റ് പോകുന്നുള്ള രീതിയിൽ അവർ ആദ്യം അറിയിച്ചത്.
അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ക്യാൻസലോ ഇത് പറ്റി പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അപ്പം നമ്മളിങ്ങനെ നേരെ ഇങ്ങ് പോന്നു. ഈ സമയത്ത് 4 മണിക്കൂർ മുമ്പൊക്കെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗൈഡ് ലൈൻസ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ഇതാ പ്രശ്നം. നമുക്ക് അവിടെ സമയത്തോടെ എത്തിയില്ലെങ്കിൽ വേറെ പ്രശ്നമാണ്.
എത്ര മണിക്കെത്തി
ആ ഇവിടെ എത്തിയിട്ട് അതിനു മുമ്പ് ചെന്നില്ലെങ്കിൽ, ഇനിയിപ്പോൾ അവിടെ സമയത്ത് ചെന്നില്ലെങ്കിൽ അത് വേറെ പ്രശ്നം.
പറയുന്നത് ക്യാൻസൽ ചെയ്തു.
ചേട്ടാ? എത്ര മണിക്കാ ഇവിടെ?
നമ്മൾ ഇപ്പോൾ എത്തിയുള്ളൂ. കാസർഗോഡ് രാവിലെ 8 മണിക്ക് എത്തി ഇങ്ങോട്ടേക്ക്. ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടില്ല. ചോദിച്ചു, അന്വേഷിച്ചു. രാവിലെ ന്യൂസിൽ പറഞ്ഞ് ക്യാൻസൽ ചെയ്യുന്നില്ല. അപ്പോഴൊക്കെ നോക്കുമ്പോൾ ട്രാവൽസ് അന്വേഷിക്കുമ്പോൾ ക്യാൻസൽ ആയിട്ടില്ല.
കാസർഗോഡ് നിന്ന് ഇവിടെ വരെ വരികയാണ്.
കാസർഗോഡ് രാവിലെ 8 മണിക്ക് ഇറങ്ങി സംഭവം.
അതാണ് ഗോകുൽ, രാവിലെ പുലർച്ചെ രാവിലെ 8 മണിക്ക് ഈ ഫ്ലൈറ്റിൽ പോകാനായി അവിടെ നിന്ന് കാസർഗോഡ് നിന്ന് പുറപ്പെട്ടതാണ്. അതായത് അങ്ങേ അറ്റത്തു നിന്ന്, സംസ്ഥാനത്തിന് അങ്ങേ അറ്റത്ത് നിന്ന് ഇങ്ങേ അറ്റത്തേക്ക് എത്തിയതാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത്രയധികം യാത്ര ചെയ്ത് വന്ന ആളുകളൊക്കെയാണ് ഈ വലിയ പ്രതിഷേധത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്നത്. ഇതോടുകൂടി വലിയ പ്രതിസന്ധിയിലായില്ലേ?
വലിയ പ്രശ്നം. പിന്നെ കാസർഗോഡ് ലോങ് അല്ല, എത്ര ലോങ് ഇല്ല. ഫുള്ള് ചിലവെല്ലാം നമുക്ക് പോയില്ല ഫുള്ള്. എന്തെങ്കിലും മുമ്പ് അത് പറഞ്ഞു മോശമില്ല, ക്യാൻസലേഷൻ ഇല്ല. ചോദിച്ചു, ട്രാവൽസ് ചോദിച്ചു. ഇപ്പോൾ 4 മണിക്ക് വരെ നമ്മൾ മെസ്സേജ് അയച്ചു, ട്രാവൽസ് ക്യാൻസൽ ഇല്ല, പ്രശ്നമില്ല, പോയിക്കോന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ക്യാൻസലേഷൻ കാണിക്കുന്നത്.
ആ നിലയിൽ ഇവിടെ തർക്കം, ഇവിടെ വലിയ തർക്കം നടക്കുകയും ചെയ്യുന്നുണ്ട് ഓരോരുത്തർക്കും.
அதை நாங்கள் ரீஃபண்ட் இப்போ கொடுங்க, இல்லைன்னா சார்ட்டர்ட் ஃபிளைட் அரேஞ்ச் பண்ணுங்க, வேற ஏதாவது ஃபிளைட் அரேஞ்ச் பண்ணி அனுப்பலாம். ஆൾക്കാരാ പറ്റത്തില്ല. ஓகே, அவர் வரை பட்டத்தில்ல, ஏன் பட்டத்தில்ல? அவர் ஒரு பெரிய மேனேஜ்மெண்ட், ஏர் இந்தியா எக்ஸ்பிரஸ் ஒரு பெரிய மேனேஜ்மெண்ட், அவருக்கு ஈஸியா அரேஞ்ச் பண்ண பட்டோம். இப்ப அதை விடுங்க, ஃபர்ஸ்ட் இந்த பார்க்கிங்ல நிற்கக்கூடிய ஆட்களுக்கு ஃப்ரீ ஆയിട്ട് அரேஞ்ச் பண்ணி விடுங்க. பார்க்கிங் 4 மணிக்கு காவலுக்கு இதை போகும்போது 1 ஹவருக்கு 150 150 யாரு கொடுக்கும்? ஏதாவது ஒண்ணு பண்ண போறீங்க. அவர் எல்லாம் உள்ள நின்று தலையை மட்டும் ஆட்டி கொண்டு இருக்கு, ஒரு சொல்யூஷன் இல்ல.
ഗോകുൽ, ആ നിലയിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഇവിടെ ഈ കൗണ്ടറിന് മുൻപിലും യാത്രക്കാരും ഒപ്പം തന്നെ മാനേജ്മെന്റ് ജീവനക്കാരും തമ്മിലുള്ള വാക്കേറ്റവും വാക്കുതർക്കവും വലിയ നിലയിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കത് നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുകയും ചെയ്യും. പലരും ഈ അടുത്ത ദിവസം തന്നെ ജോലിയിൽ പ്രവേശിക്കേണ്ടവരാണ്, പുതുതായി പുതിയ ജോലിയുമായി പോകുന്നവരാണ്. അങ്ങനെ പലവിധത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട മനുഷ്യർ ഇവിടെയുണ്ട്. അവർക്കൊക്കെയും വലിയ പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി എയർ ഇന്ത്യ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് സംസ്ഥാനത്ത് ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒക്കെ പോകുന്ന വിമാനങ്ങൾക്ക് ഈ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നുണ്ട്. ഗോകുൽ.
ഇന്നലെ രാത്രി മുതലാണ് എയർ ഇന്ത്യ ജീവനക്കാരുടെ പണിമുടക്ക്, അല്ലെങ്കിൽ അവർ മുന്നറിയിപ്പില്ലാതെ കൂട്ട അവധിയെടുത്തതിനെ തുടർന്ന് വലിയ പ്രതിസന്ധി രൂപപ്പെട്ടത്. മാനേജ്മെന്റുമായുള്ള തർക്കമാണ്. ആ തർക്കം പരിഹരിക്കാനായിട്ടില്ല. അതിന്റെ ദുരിതം അനുഭവിക്കുന്നത് യാത്രക്കാരാണ്. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയത് നൂറുകണക്കിന് പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി. വിസ കാലാവധി കഴിഞ്ഞവരെ അടക്കം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്.
അപ്രതീക്ഷിതമായി വിമാനം റദ്ദാക്കിയപ്പോൾ ഗൾഫ് നാടുകളിൽ വലഞ്ഞത് ആയിരക്കണക്കിന് പ്രവാസികളാണ്. വിമാനം റദ്ദാക്കിയതറിയാതെ വിമാനത്താവളങ്ങളിൽ ചെന്നവർ മണിക്കൂറുകളോളം എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായി. വീസ കാലാവധി തീരുന്നവരും അടിയന്തര ആവശ്യങ്ങൾക്ക് നാട്ടിലെത്തേണ്ടവരും ഉൾപ്പെടെ നിരവധി പേരാണ് വലഞ്ഞത്. രാത്രി എയർപോർട്ടിലെത്തിയവരോട് കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കാനോ പകരം സംവിധാനം ഏർപ്പാടാക്കാനോ അധികൃതർ തയ്യാറായതുമില്ല. പലരും മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷമാണ് കാര്യമെന്താണെന്ന് മനസ്സിലാക്കിയത് പോലും. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസിലെ പ്രതിസന്ധി കാരണം ഗൾഫ് നാടുകളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നതായി ട്രാവൽ ഏജന്റുമാർ പറഞ്ഞു. ഈ മാസം 15-നു ശേഷമുള്ള ടിക്കറ്റുകൾ നേരത്തെ തന്നെ കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. പുതിയ പ്രതിസന്ധി സാഹചര്യം കൂടുതൽ വഷളാക്കിയതായാണ് ഏജന്റുമാർ അഭിപ്രായപ്പെടുന്നത്. വിസ കാലാവധി തീർന്നവർ ഉടൻ നാട്ടിലെത്തിയില്ല എങ്കിൽ ഫൈൻ ഉൾപ്പെടെ നൽകേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനിടെ വ്യാഴം, വെള്ളി, ശനി, തിങ്കൾ ദിവസങ്ങളിൽ UAE പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനങ്ങളും റദ്ദാക്കിയതായി അറിയിപ്പ് വന്നിട്ടുണ്ട്. 24 ദുബായ്.
ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസുകൾക്ക് ഇന്ന് തുടക്കമാകും. മദീനയിലാണ് ആദ്യ സംഘം എത്തുക. ഇന്ത്യയിൽ നിന്നുള്ള 4000-ലധികം തീർത്ഥാടകരാണ് ഇന്ന് മാത്രം മദീനയിലെത്തുക.
സൗദി എയർലൈൻസിന്റെ SV 3763 വിമാനത്തിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം പുറപ്പെടുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള ആദ്യ സംഘത്തിൽ 285 തീർത്ഥാടകരുണ്ടാകും. വ്യാഴാഴ്ച രാവിലെ 5:15 വിമാനം മദീനയിലെത്തും. ഇന്ത്യൻ അംബാസഡർ, കോൺസൽ ജനറൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആദ്യ സംഘത്തെ സ്വീകരിക്കും. 1,75,025 തീർത്ഥാടകർക്കാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്നും അവസരമുള്ളത്.
ആദ്യഘട്ടത്തിൽ മദീനയിലേക്കാണ് വിമാന സർവീസ് ഉള്ളത്. മദീനയിലേക്കുള്ള വിമാന സർവീസ് ഈ മാസം അവസാനം വരെ തുടരും. നാളെ മാത്രം 13 വിമാനങ്ങളിലായി 4000-ലധികം തീർത്ഥാടകർ മദീനയിലെത്തും. ഹൈദരാബാദ്, ഡൽഹി, ലക്നോ, ബംഗളൂരു, ശ്രീനഗർ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നാണ് നാളെ വിമാന സർവീസുകളുള്ളത്. Saudi Airlines, Spice Jet, Fly Adeel എന്നീ വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. രാത്രി 11:15-നാണ് അവസാന വിമാനം നാളെ മദീനയിലെത്തുന്നത്. ഇപ്പോൾ മദീനയിലെത്തുന്ന തീർത്ഥാടകർ ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ച് ജിദ്ദയിൽ നിന്നായിരിക്കും നാട്ടിലേക്ക് മടങ്ങുക. കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ഈ മാസം 26-ന് ആരംഭിക്കും. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർ ജിദ്ദയിലാണ് ഇറങ്ങുക. ഇവർ ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ച് മദീനയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് വിരാമം. വാദിഭാഗം അഭിഭാഷകന് നൽകാനുള്ള പ്രതിഫലം കേരളത്തിൽ നിന്ന് സൗദിയിലെത്തിക്കാൻ ധാരണയായതായി റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചു. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് തീരുമാനം.
അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വാദിഭാഗം അഭിഭാഷകനാണ് പ്രതിഭാഗത്തോട് 7.5 ലക്ഷം റിയാൽ അഥവാ 1 കോടി 66 ലക്ഷത്തോളം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടത്. തുടർ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രതിഫലം കൈമാറണമെന്നായിരുന്നു നിർദ്ദേശം. ഈ തുക നാട്ടിൽ നിന്ന് അയക്കണമെന്ന് നാട്ടിലെ സഹായ സമിതിയോട് റിയാദിലെ നിയമസഹായ സമിതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ തീരുമാനമെടുക്കാൻ വൈകുന്നുണ്ടെന്നും അത് റഹീമിന്റെ മോചനം വൈകാൻ ഇടയാക്കുമെന്നും റിയാദിലെ സഹായ സമിതി പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. ഇതു സംബന്ധമായ 24 വാർത്തയ്ക്ക് പിന്നാലെ 34 കോടിക്ക് പുറമെ അഭിഭാഷകന്റെ പ്രതിഫലം കൂടി സൗദിയിലേക്ക് അയക്കാൻ നാട്ടിലെ സഹായ സമിതി തീരുമാനിച്ചു. റിയാദിലെ നിയമസഹായ സമിതി ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്. 3-ഓ 4-ഓ ദിവസം കൊണ്ട് ഫണ്ട് സൗദിയിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനാണ് സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിൽ പണമെത്തിയാൽ ഇന്ത്യൻ എംബസി മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് പണം കൈമാറും. അതിനു മുമ്പ് ഗവർണറേറ്റിൽ വെച്ച് ഇരു കക്ഷികളും മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെക്കും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
മെൽബണിൽ മലയാള നാടകങ്ങളുടെ വസന്തകാലം. നാടകോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ KV Ganesh, Sunil Sukhada, Appunni Sasi, SP Sreekumar എന്നിവർക്ക് വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. സമത ഓസ്ട്രേലിയയും വിഭജിക ഗ്രന്ഥശാലയും ചേർന്നാണ് നാടകമേള സംഘടിപ്പിക്കുന്നത്. ഈ മാസം 11-ന് വൈകിട്ട് 4 മണിക്ക് ബോക്സ് ഹിൽ ടൗൺ ഹാളിലാണ് ജനകീയ നാടകോത്സവം. ഒമാനിൽ വാഹനാപകടത്തിൽ മലയാളി ഉൾപ്പെടെ 3 പേർക്ക് ദാരുണാന്ത്യം. തൃശൂർ സ്വദേശി സുനിൽകുമാറാണ് മരിച്ചത്. 15 പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.
ഒമാൻ സുഹാർ ലിവ റൗണ്ടബോട്ടിൽ ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്.
തെറ്റായ ദിശയിൽ വന്ന ട്രക്ക് വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ തൃശൂർ സ്വദേശി സുനിൽകുമാർ ഉൾപ്പെടെ 3 പേരുടെ മരണമാണ് ഒമാൻ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയിൽ അഡ്മിൻ മാനേജറായിരുന്ന സുനിൽ റെസിഡന്റ് കാർഡ് പുതുക്കാൻ കുടുംബത്തോടൊപ്പം ലിവയിൽ പോയി തിരിച്ചുവരുന്ന വഴിയായിരുന്നു അപകടം സംഭവിച്ചത്. കൂടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിൽ മരിച്ച മറ്റു 2 പേർ സ്വദേശികളാണ്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. 15 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ സോഹാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. 24 ഒമാൻ.
പ്രവാസി വെൽഫെയർ സൗദി 10ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി 10ഓളം പരിപാടികളാണ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pravasi welfare national committee president Saju George, central province പ്രസിഡന്റായ ഖലീൽ പാലോട്, ജനറൽ സെക്രട്ടറി ബാരിഷ് ചെമ്പകശ്ശേരി, സലീം മാഹി, അഷ്റഫ് കൊടിഞ്ഞി എന്നിവർ പങ്കെടുത്തു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷന് വിട. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത അന്തരിച്ചു. 74 വയസ്സായിരുന്നു. അമേരിക്കയിലെ ഡാലസിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. എപ്പിസ്കോപ്പൽ സിനഡ് ചേർന്ന് തുടർ നടപടികൾ തീരുമാനിക്കും. ആതുര സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും നിസ്വാർത്ഥമായ സേവനത്തിന്റെ പ്രതീകമായാണ് അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത എന്ന KP യോഹന്നാൻ അറിയപ്പെട്ടിരുന്നത്. സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന യോഹന്നാൻ സ്നേഹത്തിന്റെ ആൾരൂപമായിരുന്നു.
കുട്ടനാട്ടിലെ നിരണത്ത് 1950-ൽ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് KP യോഹന്നാന്റെ ജനനം. ചെറുപ്രായത്തിലെ തന്നെ ബൈബിൾ വായനയിലേക്ക് കടന്ന യോഹന്നാൻ 16-ാം വയസ്സിലാണ് ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന ബൈബിൾ പ്രഘോഷണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയത്. തുടർന്ന് 1974-ൽ ടെക്സസിൽ ദൈവശാസ്ത്ര പഠനത്തിനു ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ചു. ടെക്സസിലെ ഒരു പള്ളിയിൽ 4 വർഷം വൈദികനായി ചേർന്നു. ബൈബിൾ പ്രഘോഷണ രംഗത്തുണ്ടായിരുന്ന ജർമ്മൻ പൗരയായ ഗിസലയെ വിവാഹം ചെയ്ത ശേഷമാണ് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടന ഭാര്യയുമായി ചേർന്ന് ആരംഭിച്ചത്. 1981-ൽ തിരുവല്ല ആസ്ഥാനമായി ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ചാപ്റ്റർ ആരംഭിച്ചു. 2003-ൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ആതുര സേവന രംഗത്തുമെല്ലാം നിർണായകമായ കാൽവെപ്പുകളാണ് പിന്നീട് KP യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള സഭ നടത്തിയത്. 2017-ൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പേര് മാറ്റി. സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത സ്ഥാനത്ത് അവരോധിതനായി. നന്മയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആൾരൂപമായ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയ്ക്ക് 24-ന്റെ ആദരാഞ്ജലി. Research desk 24.
Sangeeth ശിവന് വിട.
പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിലെ കോകിലാബെൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. യോദ്ധ, നിർണയം, ഗാന്ധർവം തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ്. ഹിന്ദിയിലും 8 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. 1998-ൽ പുറത്തിറങ്ങിയ സോർ ആയിരുന്നു ബോളിവുഡിലെ ആദ്യ സംവിധാന സംരംഭം. തുടക്കകാലത്ത് ഡോക്യുമെന്ററി ചിത്രങ്ങളും ചെയ്തിരുന്നു. ജോണി എന്ന ചിത്രത്തിലൂടെ കുട്ടികൾക്കുള്ള മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംഗീത് ശിവനെ തേടിയെത്തി. നാളെ രാവിലെ മുംബൈയിലെ വസതിയിൽ മൃതദേഹം എത്തിക്കും. വൈകിട്ട് 4-ന് മുംബൈയിലെ ഓഷിവാര ശ്മശാനത്തിലാണ് സംസ്കാരം. ഗൾഫ് ഫോക്കസിലേക്ക് വീണ്ടും. SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 99.69% വിജയം. മുൻവർഷത്തേക്കാൾ വിജയശതമാനത്തിൽ നേരിയ കുറവുണ്ട്. 71,831 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും A+ grade നേടി. സേ പരീക്ഷ മെയ് 28 മുതൽ നടക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
4,27,153 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 4,25,563 പേർ ഉപരിപഠനത്തിന് അർഹത നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയശതമാനത്തിൽ 0.01 ശതമാനത്തിന്റെ കുറവുണ്ടായി. 71,831 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ grade ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 3227 എണ്ണത്തിന്റെ വർധനയാണ് ഈ വർഷമുണ്ടായത്. ഏറ്റവും കൂടുതൽ വിജയശതമാനം കോട്ടയം ജില്ലയിലാണ്, 99.92%. 100% വിജയത്തോടെ ഏറ്റവും ഉയർന്ന വിജയമുള്ള വിദ്യാഭ്യാസ ജില്ലയായി പാല മാറി. എല്ലാ വിഷയങ്ങൾക്കും A+ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്.
ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563. വിജയശതമാനം 99.69%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, 4,934 വിദ്യാർത്ഥികൾ.
892 സർക്കാർ സ്കൂളുകളും 1139 എയ്ഡഡ് സ്കൂളുകളും 443 അൺഎയ്ഡഡ് സ്കൂളുകളും 100% വിജയം നേടി. മുൻവർഷത്തേക്കാൾ 107 സ്കൂളുകളുടെ കുറവ് ഇത്തവണയുണ്ടായി. മെയ് 28 മുതൽ ജൂൺ 6 വരെ സേ പരീക്ഷ നടക്കും. 3 വിഷയങ്ങൾക്ക് വരെ അപേക്ഷിക്കാം. ജൂൺ ആദ്യവാരം മുതൽ സർട്ടിഫിക്കറ്റുകൾ ഡിജി ലോക്കറിൽ ലഭ്യമാകും. THSLC പരീക്ഷയിൽ 99.8%-വും SSLC hearing impaired പരീക്ഷയിൽ 100%-വുമാണ് വിജയം. കേരള കലാമണ്ഡലത്തിൽ 98.33% വിജയം. 24 തിരുവനന്തപുരം.
SSLC പരീക്ഷാ മൂല്യനിർണ്ണയ രീതിയിൽ സമൂല മാറ്റത്തിനൊരുങ്ങി സർക്കാർ. അടുത്ത വർഷം മുതൽ ഓരോ വിഷയത്തിനും വിജയിക്കാൻ എഴുത്തു പരീക്ഷയ്ക്ക് നിശ്ചിത മാർക്ക് നേടണമെന്ന നിബന്ധന കൊണ്ടുവരും. 9ാം ക്ലാസ് വരെ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്ന സമ്പ്രദായത്തിൽ മാറ്റം വരുത്താനും സർക്കാർ ആലോചിക്കുന്നുണ്ട്.
2025 മാർച്ചിൽ നടക്കുന്ന SSLC പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേക പേപ്പർ മിനിമം ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പണ്ഡിതന്മാർ ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിന് ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയിൽ മാത്രം 30% മാർക്ക് പ്രത്യേകം നേടിയിരിക്കണം.
കനത്ത ചൂടിന് ആശ്വാസമായ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വേനൽ മഴ. ഇടുക്കി, തിരുവനന്തപുരം ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചു. അതേസമയം സംസ്ഥാനത്ത് ചൂട് ഉയർന്നു തന്നെയാണ്.
കൊടും ചൂടിൽ ചുട്ടുപൊള്ളുന്ന സംസ്ഥാനത്തിന് ആശ്വാസമായി വേനൽ മഴയെത്തി. തിരുവനന്തപുരം, ഇടുക്കി, കൊല്ലം, കോട്ടയം ജില്ലകളിലാണ് മഴ ലഭിച്ചത്. തിരുവനന്തപുരത്ത് മലയോര മേഖലകളിൽ ശക്തമായ മഴ ലഭിച്ചു. കാട്ടാക്കട, പൂവച്ചൽ, മലയിൻകീഴ്, ആര്യനാട് എന്നിവിടങ്ങളിലാണ് വേനൽ മഴ ലഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധയിടങ്ങളിലും നേരിയ മഴ ലഭിച്ചു. ഇടുക്കി തൊടുപുഴയിൽ 2 മണിക്കൂർ തുടർച്ചയായി മഴ ലഭിച്ചു. ഇടിമിന്നലും ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. ചില സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. കോട്ടയം ജില്ലയിൽ വൈക്കം, പാലാ മേഖലകളിലും കൊല്ലം ജില്ലയുടെ വിവിധയിടങ്ങളിലും മഴ ലഭിച്ചു. ഇടിയോടുകൂടിയ മഴയാണ് കൊല്ലത്ത് ലഭിച്ചത്. സംസ്ഥാനത്ത് ചൂടിനും ശമനമില്ല. കൊല്ലം പുനലൂരിൽ 40 ഡിഗ്രി സെൽഷ്യസ് താപനില റിപ്പോർട്ട് ചെയ്തു. പാലക്കാട്, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലും ചൂട് കൂടുതലാണ്. 24 തിരുവനന്തപുരം.
പാലക്കാടും വെസ്റ്റ് നൈൽ പനി ബാധിച്ച് മരണം. കാഞ്ഞിരക്കുളം സ്വദേശിയായ 67-കാരനാണ് മരിച്ചത്. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഉറവിടം സംബന്ധിച്ച് പരിശോധന തുടരുകയാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. പ്രദേശത്തെ വീടുകളിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു. കാട്ടാന ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകന് ദാരുണാന്ത്യം. പാലക്കാട് കാട്ടാന ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകൻ മരിച്ചു. മാതൃഭൂമി ന്യൂസിന്റെ പാലക്കാട് ക്യാമറമാൻ AV മുകേഷാണ് മരിച്ചത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്ന ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയായിരുന്നു ആക്രമണം. മരണത്തിൽ മുഖ്യമന്ത്രിയും വനംമന്ത്രിയും അനുശോചിച്ചു.
ഇന്ന് രാവിലെ 8 മണിക്ക് മലമ്പുഴ വേനോലി എളമ്പരക്കാടിന് സമീപം കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നത് ചിത്രീകരിക്കുന്നതിനിടെ മൂന്നംഗ വാർത്താ സംഘത്തിനു നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുക്കുകയായിരുന്നു. രക്ഷപ്പെട്ടോടുന്നതിനിടെ AV Mukesh താഴെ വീണു. ഇതിനിടെ കാട്ടാന മുകേഷിനെ ചവിട്ടി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വനമന്ത്രി AK ശശീന്ദ്രനും അനുശോചിച്ചു.
നമുക്ക് ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു പത്രപ്രവർത്തകനും നഷ്ടപ്പെടാനിടയാകരുത്. ആ രൂപത്തിലുള്ളൊരു ആലോചനക്ക് ഈ സംഭവം വഴി തുറക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിനോടുള്ള ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
മന്ത്രിമാരായ സജി ചെറിയാനും വീണ ജോർജും അനുശോചനം രേഖപ്പെടുത്തി. മുകേഷിന്റെ മരണം വേദനിപ്പിക്കുന്നതെന്ന് AICC general secretary KC വേണുഗോപാലും പ്രതികരിച്ചു.
മുകേഷിനെ പോലെയുള്ളവരുടെ വളരെ സാഹസികമായ പ്രവർത്തനങ്ങൾ അവരുടെ ജീവൻ നിലനിർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അകാലത്തിലുള്ള ഈ നിര്യാണത്തിൽ ഞാൻ അങ്ങേയറ്റത്തെ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഒരു വർഷമായി മാതൃഭൂമി ന്യൂസിന്റെ പാലക്കാട് ക്യാമറാമാനായി ജോലി ചെയ്യുന്ന AV Mukesh ഏറെക്കാലം ഡൽഹിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി അവത്താൻ വീട്ടിൽ ദേവിയുടെയും പരേതനായ ഉണ്ണിയുടെയും മകനാണ്.
24 Palakkad.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് K Sudhakaran മടങ്ങിയെത്തിയതിന് പിന്നാലെ കോൺഗ്രസിൽ പുതിയ വിവാദം. ഇന്ദിരാഭവനിൽ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ MM ഹസൻ പങ്കെടുത്തില്ല. ഹസന്റെ സാന്നിധ്യം ആവശ്യമായിരുന്നുവെന്നും ചുമതല കൈമാറാൻ വൈകിയത് പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യുമെന്നും K Sudhakaran പറഞ്ഞു.
മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് ഇന്ദിരാഭവനിലെത്തിയത്. KPCC ആസ്ഥാനത്ത് പ്രവർത്തകരുടെ ആവേശമായ വരവേൽപ്പ്. ചുമതലയേറ്റെടുത്തതിന് പിന്നാലെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസന്റെ അസാന്നിധ്യത്തിലെ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടായിരുന്നു തുടക്കം. ഹസൻ പ്രസിഡന്റായിരിക്കെ തീരുമാനങ്ങളിൽ കൂടിയാലോചന നടത്തിയിട്ടില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു.
ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമെടുക്കും.
മടങ്ങിവരവ് തടയാൻ പാർട്ടിക്കുള്ളിൽ ശ്രമങ്ങൾ നടന്നിരുന്നുവെന്ന ചോദ്യത്തിന് അങ്ങനെ കരുതുന്നില്ലെന്ന മറുപടി. തന്നെ അങ്ങനെയൊന്നും പറഞ്ഞുവിടാൻ പറ്റില്ലെന്നും സുധാകരന്റെ ഒളിയമ്പ്. ഹൈക്കമാൻഡ് മറിച്ചൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും താൻ തന്നെ പാർട്ടിയെ നയിക്കുമെന്നും സുധാകരൻ. ഹസന് ചുമതല നൽകിയത് തിരഞ്ഞെടുപ്പായതിനാൽ മാത്രമെന്ന KC Venugopal.
എല്ലാവരും കൂടെ കൂട്ടായിരുന്നു തീരുമാനിച്ചപ്പോൾ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹസനെ ചുമതല ഏൽപ്പിച്ചത്. ആ ചുമതലയുള്ള ഓർഡർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇലക്ഷന് വേണ്ടി മാത്രമാണ് ആ ഓർഡർ.
പാർട്ടിയിൽ നേതൃമാറ്റം വേണമെന്ന ഒരു വിഭാഗത്തിന്റെ മുറവിളിക്കിടെയാണ് സുധാകരന്റെ തിരിച്ചുവരവ്. ഹസനെടുത്ത തീരുമാനങ്ങൾ റദ്ദാക്കി മുന്നോട്ടു പോയാൽ പാർട്ടിയിൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്നതും നിർണായകം. 24 തിരുവനന്തപുരം.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.